ഗിസേല്, ആര്യൻ, അനീഷ് കഴിഞ്ഞ ദിവസം Bigg Boss season 7-ന്റെ എപ്പിസോഡിൽ ആരായിരിക്കും ഏറ്റവും നല്ല രീതിയിൽ ടാസ്ക് കളിച്ചത്? അതെ, Bigg Boss season 7 17-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ ടാസ്ക് റൗണ്ട് ആയിരുന്നു. എപ്പിസോഡ് ഫുള്ള് ഞാൻ പറയുന്നില്ല. അതിൽ എനിക്ക് തോന്നി കുറച്ച് പ്രധാന കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതായത് അനീഷ് എന്ന് പറയുന്നത് കുറച്ച് ദിവസം ആദ്യം എന്തോ ഇൻസ്റ്റ ഇവർ വലിയൊരു ഹൈപ്പ് കൊടുക്കുന്ന പോലെ തോന്നി, PR ഒക്കെ ഉള്ളതുപോലെ തോന്നി. അത് കഴിഞ്ഞ് അനീഷ് ചെറുതായിട്ട് താരുന്ന പോലെ തോന്നി. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അനീഷിനെ ആയിരുന്നു എനിക്ക് പറയാനുള്ളത്. അത് മിണ്ടാതിരിക്കൽ ഒരു പരിപാടിയുടെ ടാസ്ക് ഉണ്ടായിരുന്നു. അതിന് മുമ്പ് വേറെ ടാസ്ക്, അതായത് അവർക്ക് പോയിന്റിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ഉണ്ടായിരുന്നു. 750 പോയിന്റിന് വേണ്ടിയിട്ട് ഒരാളെ സെലക്ട് ചെയ്തതിനൊക്കെ ഇവിടെ. അപ്പോൾ ആദില നൂറ പോയി, നിങ്ങൾ കണ്ടു കാണും. 3 പേരുടെ ഫാമിലിയെ സെലക്ട് ചെയ്യാം. ഭയങ്കര മൈൻഡ് ഉപയോഗിച്ച് കളിക്കേണ്ട ഗെയിമാണ് ഈ Bigg Boss എന്ന് മനസ്സിലാക്കി തരുന്നൊരു എന്താ പറയുക ഗെയിമായിരുന്നു, ടാസ്ക് ആയിരുന്നു. എനിക്ക് തോന്നി ഇപ്പോഴും ഈ Bigg Bossിൽ നിൽക്കുന്ന പകുതിയിലധികം ആളുകൾക്ക് മൈൻഡ് ഉപയോഗിച്ച് കളിക്കാൻ അറിയത്തില്ല. വായി താളം അടിക്കാനും കൊള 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 സംസാരിക്കാനും മാത്രമേ അറിയത്തുള്ളൂ എന്നെനിക്ക് തോന്നി കഴിഞ്ഞ ഈ കുറച്ച് ദിവസങ്ങളായിട്ട്. അവർക്ക് അവരുടെ ഫെയിം എടുക്കണം, അവർക്ക് സ്വന്തമായിട്ട് ക്രെഡിബിലിറ്റി കളയാൻ പറ്റത്തില്ല, സ്വന്തമായിട്ട് അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എന്ത് തോന്നും തോന്നിക്കും എന്നൊക്കെയുള്ള ചിന്ത മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് കളിക്കുന്ന പോലെ തോന്നി. എന്നിട്ട് ഇനി കാര്യത്തിലേക്ക് വരാം. അതിൽ ചോദിച്ചത് 3 പേരുടെ വീട്ടിൽ നിന്ന് ആളുകൾ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരുടേതാണെന്ന്. അപ്പൊ അതിലെന്നെ പറഞ്ഞു, അപ്പാനി ശരത്തിന്റെ പറഞ്ഞു, അതുപോലെ പിന്നീട് പറഞ്ഞു, പിന്നെ ഒരു അതുപോലെ തന്നെ മറ്റേ രേണുസുധിയുടെയും പറഞ്ഞു. രേണുസുധിക്ക് അണഞ്ഞു നിൽക്കുകയാണ്. രേണുസുധി വലിയ പ്രതീക്ഷയിലാണ് Bigg Bossിലേക്ക് പോയത്. അല്ലെങ്കിൽ നമ്മളൊക്കെ കരുതി ഒരുപാട് കണ്ടന്റ് അതിനകത്ത് ഞാൻ വിചാരിച്ചു. ഒരു കണ്ടന്റും വന്നില്ലെന്ന് മാത്രമല്ല, അതിങ്ങനെ അണഞ്ഞു നിൽക്കുവാണ്, ഇതെന്ന് പുറത്തു പോകണമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇവരുടെ മൂന്നുപേരുടെ വീട്ടിൽ നിന്ന് ആളെ വരണം എന്നുള്ളതായിരുന്നു ടാസ്കിൽ ഒന്നാമത്തെ പേപ്പർ എടുത്തത്. അടുത്ത മൂന്നാമത്തെ പേപ്പർ എടുത്തപ്പോഴത്തേക്കിനും നിങ്ങൾക്ക് 750 പോയിന്റ് കിട്ടും. ആ ടാസ്ക് ഇവരാരും വരരുതെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ആ സമയത്ത് ഞാൻ ആലോചിക്കുകയാണ്, അകത്തപ്പം ഈ ഓരോരുത്തർ വീട്ടിൽ നിന്ന് വരണമെന്ന് പറയുമ്പോൾ വെറും രണ്ടാഴ്ച ആയിട്ടുള്ളേ, രണ്ടാഴ്ച മൂന്നാഴ്ച ആയിട്ടുള്ളൂ. അവരെല്ലാം ഒരുപാട് സന്തോഷം. അപ്പായി അവരാണെങ്കിൽ അവരെ കാണുന്ന ഇവരെ കാണുന്നതൊക്കെ ഭയങ്കര എല്ലാവർക്കും ഓൾറെഡി ഉണ്ടേ, അങ്ങനെ ഉണ്ട്, വീട്ടുകാരെ കാണുന്നതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു 100 ദിവസം നിൽക്കാൻ വേണ്ടി തന്നെ വന്നവരല്ലേ? നിങ്ങൾക്ക് വീട്ടുകാരെ കാണാനെങ്കിൽ വീട്ടിൽ ഇരുന്നാൽ പോരായോ? അല്ലെന്നുണ്ടെങ്കിൽ കിറ്റ് ചെയ്ത് വീട്ടിൽ പോയിരുന്ന് കണ്ടാൽ പോരെ? അവിടെ ആദില നൂറ എടുത്ത തീരുമാനം അങ്ങനെ അല്ലായിരുന്നു. ഒരുപക്ഷെ അവിടെ പ്രശ്നം ഉണ്ടായിരിക്കും, അവരെടുക്കണമായിരുന്നു. അതായത് ഇപ്പൊ വേറെ കണ്ടസ്റ്റന്റ് ആണെങ്കിൽ, ബുദ്ധിപരമായിട്ട് കളിക്കുന്ന കണ്ടസ്റ്റന്റ് ആണെങ്കിൽ പോയിന്റ് എടുക്കുക വേണ്ടത്. അതിനുശേഷം Bigg Boss വ്യക്തമായിട്ട് പറയുകയും ചെയ്തു, ബുദ്ധിപരമായിട്ട് നിങ്ങൾ കളിക്കേണ്ട കാര്യം വീട്ടിൽ നിന്ന് വരുന്ന ടാസ്ക് ഒക്കെ അവസാന വീക്കില്ല, ആ സമയം വരെ ഇവരൊക്കെ നിൽക്കുമെന്ന് പോലും ഉറപ്പില്ല. ആ സമയത്ത് പോയിന്റ് ആയിരുന്നു എടുക്കേണ്ടിയിരുന്നത്. അല്ലാതെ വീട്ടിൽ നിന്ന് വരുന്നവരെ കാണാനാണെങ്കിൽ വീട്ടിലോട്ട് ഫോൺ വിളിച്ച് സംസാരിക്കാണെങ്കിൽ വീട്ടിൽ ഇരുന്നാൽ പോരായോ? എന്തിനാ ഇത്രയും പാടുപെട്ട് ബുദ്ധിമുട്ടി ഇത്രയും ഡ്രസ്സും കാര്യങ്ങളും എടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ഇതിനകത്ത് വന്ന് നിൽക്കുന്നത്, അത്രയും ടാസ്ക് ചെയ്യുന്നത്? എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ആ സമയത്ത് പറയേണ്ടത് വീട്ടിൽ പോകേണ്ടവർ വീട്ടുകാരെ കണ്ടിട്ട് വീട്ടിൽ പോട്ടെ, അല്ലെങ്കിൽ കിറ്റ് ചെയ്ത് വീട്ടിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പോയിന്റ് എടുക്കായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം അത് പോയിന്റ് എടുക്കേണ്ട ടാസ്ക്കാണ്. അത് അവിടെ ബുദ്ധിപരമായിട്ട് കളിക്കാൻ അവർക്ക് പറ്റില്ല, ഇമോഷണലി കളിച്ചു. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചിലപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് മെന്റലി ഒക്കെ ഡൗൺ ആയി പോയിട്ടുണ്ടായിരിക്കും. അതിൽ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അവിടെ വേറൊരാളായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുന്നവരായിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് വരുന്നവരൊക്കെ പോയി വലിക്കാൻ പറയണം. എന്നിട്ട് അത് പിന്നീട് എപ്പോഴെങ്കിലും വന്ന് കാണുകയോ കാണാതിരിക്കുകയോ ചെയ്തു. അല്ലെങ്കിൽ 30 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ 10 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ 20 ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ 100 ദിവസം കഴിയുമ്പോൾ വീട്ടിലോട്ടല്ലേ ചെല്ലുന്നത്.
ഒരു സിനിമ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ പെണ്ണുമ്പിള്ളെ കാണാൻ പോകാൻ പറ്റുമോ? അല്ലെന്നുണ്ടെങ്കിൽ ഒരു കോളേജിൽ പോയി കഴിഞ്ഞാൽ, ഒരു എക്സാമിന് പോയി കഴിഞ്ഞാൽ ഇവർക്കെല്ലാം കാണാൻ, ഗൾഫിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോഗ്രാമിന് വീട്ടുകാരെല്ലാം കാണാൻ പറ്റുമോ? പറ്റത്തില്ല. അത്രയും ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കാനായിട്ടുള്ള വിശ്വാസത്തിലാണ് ഇവരങ്ങോട്ട് എത്തിയേക്കുന്നത്. അപ്പൊ അവിടെ വീട്ടുകാരെ കാണാൻ നിൽക്കാനുള്ള മനസ്സ് കാണിക്കണം. അതപ്പോ അവർ വന്ന് കുറ്റപ്പെടുത്തിയാലും നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കാൻ തിരിച്ച് ഇവർക്കും പറ്റണം. അതല്ല അങ്ങനെ എല്ലാം ബോണ്ടായി ഗെയിം കളിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അടുത്ത ടാസ്ക് വന്നപ്പോഴാണ് ഇനി ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ടാസ്ക്. അതിനകത്തേക്ക് ഇവരെല്ലാവരും സെലക്ട് ചെയ്ത് വിട്ടത് ആര്യൻ, അനീഷ്, അതുപോലെ തന്നെ ജിസയിലായിരുന്നു. അപ്പോൾ ആ റൂമിൽ കയറി ആദ്യം തന്നെ അനീഷിന് കിട്ടിയ പേപ്പറിൽ ഇപ്പോൾ മുതൽ നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നാണ് ബിഗ് ബോസ് അവസാനം വരെ. എനിക്കൊന്ന് അത് അദ്ദേഹം വ്യക്തമായിട്ട് ചെയ്യുകയും ചെയ്തു. ഇനി അടുത്തത് ആ ആര്യന് കിട്ടിയത് ജ്യൂസ് കുടിക്കാനും ജിസേലിന് കിട്ടിയത് തല മുട്ടയടിക്കാനോ. അവിടുത്തെ വിഷയം വന്നപ്പോഴത്തേക്കിനും അനീഷ് ആദ്യമേ അത് ബുദ്ധിപരമായിട്ട് അയാൾ അയാളുടെ മൈൻഡ് ഗെയിമിലേക്ക് അങ്ങ് പോയി. ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു. ബിഗ് ബോസ് പിന്നെയും പറഞ്ഞു മിണ്ടും മിണ്ടാ. അപ്പൊ അത് മനസ്സിലാക്കണം. അനീഷ് അത് മനസ്സിലാക്കിയത് ഞാൻ ചിന്തിക്കുന്നു. ബിഗ് ബോസ് അതിന് തൊട്ട് മുമ്പിലത്തിൽ പറഞ്ഞു, നിങ്ങൾ കാണിച്ചത് ബുദ്ധിപരമായിട്ട് കളിക്കണ്ടായിരുന്നോ, അതായത് വീട്ടിൽ നിന്ന് ആളുകളൊന്നും ഇപ്പോഴേ വിളിപ്പിക്കത്തില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഇതിങ്ങനെ എടുത്തു എന്ന് പറഞ്ഞപ്പോഴത്തേനും അനീഷിനത് കത്തിയിട്ടുണ്ട്. ബുദ്ധിപരമായിട്ടുള്ള മൈൻഡ് ഗെയിം കളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തോട് എനിക്ക് ഒരു പരിചയമോ ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. അദ്ദേഹത്തിന് ഒരു PR നടക്കുന്നുണ്ടെന്നും എനിക്കറിയാം, ഫേസ്ബുക്കിലുള്ള അദ്ദേഹത്തിന്റെ പേരാ. പക്ഷേ ആ ഒരു ടാസ്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹം മിണ്ടാതിരുന്നത് ബുദ്ധിപരമായിട്ട് എടുത്തൊരു തീരുമാനം. അദ്ദേഹം അതിനുശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം ആര്യൻ ജിസേൽ വരുമ്പോഴത്തേക്കിനും ജിസേലിനെ മുട്ടയടിക്കേണ്ടത്. അപ്പൊ ആ സമയത്ത് അനീഷ് പറഞ്ഞ പെൺകുട്ടിയെ കൊണ്ട്, ആര്യൻ പറഞ്ഞു പെൺകുട്ടിയെ കൊണ്ട് എങ്ങനെ മുട്ടയടിപ്പിക്കും, മുട്ട എന്തുകൊണ്ട് വൈ, അവിടെ പെണ്ണോ ആണോ മറ്റേതോ മറിച്ചോ ഒന്നുമില്ല, അവിടെ അതിന് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ പൊക്കോണം. ഇപ്പൊ അതിനകത്ത് ആരോ പറഞ്ഞതുപോലെ, വിനി ആരോ പറഞ്ഞതുപോലെ മുട്ടയടിക്കാനും അവസാനം അവർ സമ്മതിച്ചപ്പോൾ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് മുട്ട അടിപ്പിക്കുമെന്ന്. കാര്യം ഒരു സ്ത്രീയുടെ മുട്ട അടിപ്പിച്ചു ഇല്ലെങ്കിൽ അത് വേറൊരു തരത്തിലേക്ക് പോയ കാര്യം. പക്ഷെ അതിനെ ഈ പറയുന്ന ആര്യൻ എടുത്തത് വലിയ മോശമായിട്ട്. ആര്യന്റെ വർത്താനം അഭിലാഷ് ആ കാര്യത്തിൽ ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ എന്തുകൊണ്ട് വിട്ടില്ല. ആ സമയത്ത് അഭിലാഷ് നല്ല രീതിയിൽ സംസാരിക്കും. എനിക്കൊന്ന് അഭിലാഷ് നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ പെടാ പെടാ നിർത്തട എന്ന് പറയുന്ന ആര്യന്റെ വെറും വൃത്തികെട്ട ആറ്റിറ്റ്യൂഡ്, വെറും വൃത്തികെട്ട ആറ്റിറ്റ്യൂഡ്, വലിയ ആളാന്നുള്ള രീതിയിൽ അഹങ്കാരത്തിന്റെ ആറ്റിറ്റ്യൂഡ്. അവിടെ എന്തുവാ, അച്ഛൻ മരിച്ചാൽ മാത്രമേ ഞങ്ങൾ മുട്ടയടിക്കത്തുള്ളൂ. എന്നിട്ട് അവന് 10,000 പോയിന്റോ 5000 പോയിന്റോ കിട്ടിയ മുട്ടയടിക്കാൻ കുഴപ്പമില്ല, സിനിമയിൽ അഭിനയിക്കാൻ മുട്ടയടിക്കാൻ കുഴപ്പമില്ല. അപ്പൊ ഇതിനകത്ത് എന്തിനാ വലിഞ്ഞേറി വന്നേക്കുന്നത്? ടാസ്ക് ചെയ്യാനും ബുദ്ധിമുട്ടാനും കുറച്ച് എഫേർട്ട് എടുക്കാനും കഷ്ടപ്പെടാനും അല്ലേ ഈ പറയുന്ന ബിഗ് ബോസിൽ വന്നേക്കുന്നത്. അവിടെ വന്ന് മുട്ടയടിക്കാമെന്ന് ഒറ്റ വാക്കവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ജിസേലെ നീ അടിക്കണ്ട ഞാൻ അടിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനവിടെ ഹീറോ ആയനെ. അത് കൃത്യമായിട്ട് അക്ബർ ചൂണ്ടിക്കാണിച്ചു, അപ്പാനി ചൂണ്ടിക്കാണിച്ചു. ആ സമയത്ത് അതിനുശേഷം എല്ലാവരും വന്നിട്ട് അനീഷിനെ കുറ്റപ്പെടുത്തും, നിങ്ങൾ മിണ്ടായതുകൊണ്ട്. അയാൾ ബുദ്ധിപരമായിട്ടാണ് കളിച്ചേ, അയാളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഈ ടാസ്ക് കൈമാറാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഓൾറെഡി ഈ പറയുന്ന ആര്യനും ജിസേലും മിണ്ടിക്കഴിഞ്ഞു, അപ്പൊ ഈ ടാസ്കിന് വാല്യൂ ഇല്ല, അപ്പൊ ഇയാളുടെയും വാല്യൂ പോവും, മറ്റവർക്ക് കിട്ടിയത് അവിടെ നടക്കുകയും ചെയ്യും. അപ്പൊ അത് അദ്ദേഹം ബുദ്ധിപരമായിട്ട് കളിച്ചു, ടാസ്ക് ഫെയിൽ ആവാതെ അദ്ദേഹം അത് കൃത്യമായിട്ട് ഡീൽ ചെയ്തു എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അവരെ പുറകെ നടന്ന് കുറേ കുത്തുന്നും പറയുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതുവരെ ബുദ്ധിപരമായിട്ട് മൈൻഡ് ഉപയോഗിച്ച് കളിക്കാനകത്തുള്ള മാക്രികൾക്കൊന്നും പറ്റുന്നില്ല എന്ന് ഓർക്കുമ്പോൾ വലിയ വിഷമമുണ്ട്. കാര്യം അതിനെ കൃത്യമായിട്ട് യൂസ് ചെയ്യായിരുന്നു. ഞാൻ മുട്ടയടിച്ചോളാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഞാൻ ജ്യൂസ് കുടിച്ചോളാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ നല്ല രീതിയിലൊരു ഗെയിം നടന്നേനെ. ബിഗ് ബോസ് അതൊന്നും മുട്ടയടിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവിടെ ആരും കാണിച്ചത് വെറും വൃത്തികെട്ട രീതി. എന്നിട്ട് വെറും വൃത്തികെട്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സംസാരവും വർത്താനവും കാര്യങ്ങളും അനീഷിനെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ എന്തോ വലിയതാവും, എനിക്ക് എന്തൊക്കെ വന്നാലും മുട്ട അടിക്കത്തില്ല, നിങ്ങൾ എന്തായാലും അതടിക്കത്തില്ല. അവിടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പ്രസ്റ്റീജും നമ്മുടെ ഇമേജും ഒക്കെ നോക്കിയിരിക്കണമെങ്കിൽ വീട്ടിൽ ഇരുന്നാൽ പോരെ, എന്തിനാ വലിഞ്ഞേറി 100 ദിവസം നിൽക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്? കഷ്ടപ്പെടാനും ബുദ്ധിമുട്ടാനും എഫേർട്ട് എടുക്കാനും ഒക്കെ തയ്യാറാവണം, എങ്കിൽ മാത്രമേ ഇങ്ങോട്ട് പറ്റത്തുള്ളൂ. എല്ലാവരും മേക്കപ്പ് ഇട്ട് ഷേവും ചെയ്ത് ക്ലിയറും ചെയ്ത് സെറ്റും ചെയ്ത് നടന്നുകൊണ്ടിരുന്നവർക്ക് ഇപ്പൊ കഷത്തിലെ പൂട പോലും പഠിക്കാനുള്ള അവസരമില്ലല്ലോ. അപ്പൊ അങ്ങനെ നിൽക്കുന്നതിനകത്ത് ഈ പറയുന്ന പോലെ എന്തും ചെയ്യാൻ തയ്യാറാവുന്നവർ മാത്രം അതിനകത്തോട്ട് പോവുക, അതിന് മനസ്സുള്ളവർ മാത്രം നിൽക്കുക, അങ്ങനെയുള്ളവർ മാത്രം ദയവ് സപ്പോർട്ടും ചെയ്യുക. ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു അനീഷ് ചെയ്ത് വ്യക്തമായിട്ട് തന്നെയാണ്. അദ്ദേഹം അത് ടാസ്ക് അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് അത് ഫെയിലായി പോയി എന്ന് പറഞ്ഞാൽ അദ്ദേഹം മിണ്ടിയില്ല. കാര്യം മനസ്സിലാക്കണം, ഈ ബിഗ് ബോസ് അവസാനം വരെ മിണ്ടാതിരിക്കണം. അതെന്തായാലും ബിഗ് ബോസ് അങ്ങനെ ഒരു ടാസ്ക് കൊടുക്കത്തില്ല. അപ്പൊ ഇത് മൈൻഡ് ഗെയിമാണ്. ആ സമയത്ത് അവർ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവണമായിരുന്നു. ആ കോൺഫ്ലിക്റ്റിൽ കൃത്യമായിട്ട് അവരുടെ സ്വഭാവം പുറത്തു വരും. അത് പുറത്തു വരാൻ വേണ്ടിയാണ് ചെയ്തത്. കൃത്യമായിട്ട് ആര്യൻ എക്സ്പോസ്ഡ് ആവുകയും ചെയ്തു. ജിസേലിനെ സംബന്ധിച്ചിടത്തോളം അവരത് ചെയ്യത്തില്ലെന്ന് ഉറപ്പാണ്. അവർ മേക്കപ്പിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന ആൾ മുടി മുട്ടയടിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അവർ വേണമെങ്കിൽ ഇനി പുറത്തു പോകാന്ന് പറഞ്ഞാലും പറ്റത്തില്ല. പക്ഷെ അവിടെ അനീഷ് മിണ്ടാനും പറ്റത്തില്ല. അനീഷിന്റെ ടാസ്കിലും പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ കൺവിൻസ് ചെയ്യാനായിട്ട് ആര്യൻ കുറച്ച് ബുദ്ധിപരമായിട്ട് യൂസ് ചെയ്യണമായിരുന്നു. അനീഷിനെ ആംഗ്യ ഭാഷയിലെങ്കിലും കാണിച്ച് അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പറ്റുമായിരുന്നു. അവിടെ വലിയ ആളാണെന്നും വലിയ ഇതാണെന്നും എന്തു രൺബീർ കപൂറോ, മലയാളത്തിന്റെ രൺബീർ കപൂറോ അങ്ങനെ എന്തോ കണ്ട് പറഞ്ഞിട്ടല്ലയോ നടക്കുന്നത്. പക്ഷെ ഒരു കപൂറും അല്ല എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. കപൂറും അല്ലെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര മോശമായിട്ടാണ് തോന്നിയത് ആര്യന്റെ സ്വഭാവവും അഭിലാഷിനോടുള്ള ഇടപെടലും അഭിലാഷിനെ ആക്കിയതും ഒക്കെ. അഭിലാഷ് കറക്റ്റ് പോയിന്റ്, എത്ര സംസാരിച്ചാലും അഭിലാഷ് പറഞ്ഞ കറക്റ്റ് പോയിന്റാ. അങ്ങോട്ട് വിടുമ്പോൾ അതിന് തയ്യാറായിട്ടുള്ളവരെ മാത്രമേ വിടാവുള്ളൂ. ഇവിടെ പോയി അവരുടെ പ്രസ്റ്റീജ് നോക്കി, അവരുടെ ഇമേജ് നോക്കി, അവരുടെ അതും ഇതും നോക്കി നിൽക്കുന്നവരുടെ അങ്ങോട്ട് വിട്ടിട്ട് കാര്യമില്ല. അവിടെ ഞാൻ എന്തിനും ക്യാപ്റ്റൻ, ഞാൻ എന്തിനും പോവാം, ഒരു കാര്യമില്ല. ആ ഗെയിം വെറും വൃത്തിയായിട്ടാക്കി കളഞ്ഞത്, ആ ഒരു മൈൻഡ് ഗെയിം അടിപൊളിയാക്കി കുളവാക്കി കളഞ്ഞത്, അടിപൊളിയായിട്ട് കുളവാക്കി കളഞ്ഞത് ആര്യനാണ്. അതിൽ ഒരു സംശയം, ഞാൻ വേണം ജ്യൂസ് കുടിച്ചോളാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജ്യൂസ് കുടിക്കാം, ഞാൻ ആ എഫേർട്ട് എടുക്കാം, എന്തോന്ന് വലിയ എന്തോ ത്യാഗം ചെയ്യുന്നു, അല്ല അപ്പുറത്ത് നിന്നിട്ട് ഞാൻ മുടി വെട്ടിക്കോളാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് പക്കായനെ. പക്ഷേ അത് ബിഗ് ബോസ് അത് നോക്കി തന്നെ വെച്ചത്. അവിടെ അനീഷ് വിജയിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മുമ്പിലത്തെ ടാസ്കിൽ, ഫാമിലി സെലക്ട് ചെയ്യുന്ന ടാസ്കിൽ ഈ പറയുന്ന ഇമോഷണലി ഇവരങ്ങായിപ്പോയി. വീട്ടുകാരൊക്കെ വേണേ വരട്ടെ, വരാതിരിക്കട്ടെ, അവരവരെ നോക്കേണ്ട അവരുടെ പോയിന്റ്സ് ആണ്, അവിടെ വിജയിക്കേണ്ട അവരുടെ കാര്യമാണ്. അതല്ല അവരിപ്പം വീട്ടുകാർ വരണ്ടെന്ന് പറഞ്ഞ് പുറത്ത് ഇടിയായപ്പോൾ അവർക്ക് കണ്ടന്റ് മേക്ക് ചെയ്യാൻ പറ്റും, അവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും, അവർക്ക് ഇപ്പോൾ പറയാൻ പറ്റും, നിനക്കൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നിനക്ക് ക്ഷമയില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോകും, ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ പുതിയ ആളുകൾ വന്ന് കളിക്കട്ടെ എന്ന് പറയാനുള്ള വോയിസ് അവർക്കൊന്നും ഇല്ല. കാരണം എന്താ, എല്ലാവരും സൂചിപ്പിച്ച് സൂചിപ്പിച്ചാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് നല്ല രീതിയിൽ കളിച്ചതായിട്ട് തോന്നിയത് അനീഷും അതുപോലെ അഭിലാഷ് കയറി ഇടപെട്ട് കാര്യം, അഭിലാഷിനും ആക്കി ഊക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ പറയുന്ന ആര്യൻ. ആര്യന്റെ ഗെയിം വളരെ മോശമായിട്ടാണ് തോന്നി. മോശം ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിക്സോ കാര്യങ്ങളൊക്കെ അല്ല രണ്ടാമത്തെ കാര്യം. പക്ഷെ അതിനകത്ത് ഒരു അയാൾക്ക് മാത്രമായിട്ട് എന്തോ വലിയ കളിയും കാര്യങ്ങളും, വീട്ടിൽ അച്ഛന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മുട്ടയടിക്കുന്ന ഒരാൾക്ക്, അതിന് മാത്രം പറ്റുന്ന ഒരാൾക്ക് സിനിമയ്ക്ക് വേണ്ടിയിട്ടോ കൂടുതൽ പോയിന്റ്സിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യാനും പറ്റും. അത് വലിയ വ്യത്യാസമായിട്ട് തോന്നി. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.